നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് തീവ്രവാദികൾ ഇസ്രയേലിലേക്ക് കടന്നു കയറി ആക്രമണം നടത്തിയതിന് പിന്നാലെ അവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഹിസ്ബുള്ളയും ഹൂത്തി മുതലുമെല്ലാം രംഗത്തെത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ ഹൂത്തികൾ ചെയ്തത് ചെങ്കടലിലൂടെ സഞ്ചരിക്കുകയായിരുന്ന Galaxy leader എന്ന ഇസ്രായേൽ ഉടമസ്ഥതയിലുള്ള കപ്പൽ തട്ടിയെടുക്കുകയായിരുന്നു. ഈ കപ്പലിലേക്ക് ഹെലികോപ്റ്ററിലെത്തിയാണ് ഇവർ ജീവനക്കാരെ പിടികൂടിയതും കപ്പൽ പിടിച്ചെടുത്ത് ജീവനക്കാരെ എല്ലാം തന്നെ ബന്ദികളാക്കി മാറ്റിയതും. നിരവധി തവണ ഇത് സംബന്ധിച്ച ചർച്ചകൾ നടന്നിരുന്നു. എന്നാൽ അവയൊന്നും തന്നെ ഫലപ്രദമായില്ല. കപ്പൽ ജീവനക്കാരായ ഇരുപത്തഞ്ച് പേരും കൂടുതലും ഫിലിപ്പൈൻകാരായിരുന്നു, ഇവരുടെ ബന്ധനത്തിൽ തന്നെയായിരുന്നു കഴിഞ്ഞിരുന്നത്. തുടർന്ന് ഇതുവഴി കടന്നു പോകുന്ന കപ്പലുകളെല്ലാം, പ്രത്യേകിച്ച് ഇസ്രായേൽ ബന്ധമുള്ള കപ്പലുകളെല്ലാം തന്നെ നിരന്തരമായി ഹൂത്തി വിമതർ ആക്രമിക്കാൻ തുടങ്ങി. ചില ആളുകളെ വധിച്ചിരുന്നു, ചില ബോട്ടുകൾ ഇവർ വെടിവെച്ച് മുക്കിയിരുന്നു. അങ്ങനെ ചെങ്കടലിലൊരു ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കാൻ ഹൂത്തി വിമതർക്ക് അന്ന് കഴിഞ്ഞിരുന്നു. ഇതേ തുടർന്നാണ് അമേരിക്കയുടെ നാവിക സേന അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പടക്കപ്പലുകളൊക്കെ തന്നെ ചെങ്കടലിലേക്ക് വിന്യസിച്ചത്. ഇനി കപ്പലുകളെ ആക്രമിച്ചാൽ ശക്തമായ തിരിച്ചടി ഉണ്ടാകും എന്ന് ഉറപ്പായ ഹൂത്തി വിമതരാകട്ടെ പിന്നീട് അങ്ങോട്ട് കപ്പലുകൾ ആക്രമിക്കുന്നത് തൽക്കാലത്തേക്ക് നിർത്തിവച്ചിരിക്കുകയായിരുന്നു. ഹിസ്ബുള്ളയും ഹമാസിനെ എല്ലാം തന്നെ ഒരു പാഠം പഠിപ്പിച്ച് ഒതുക്കിയതിന് തൊട്ട് പിന്നാലെയാണ് ഹൂത്തി വിമതർ വീണ്ടും ഇസ്രായേലിലേക്ക് ആക്രമണവും ആരംഭിച്ചത്. തുടർന്ന് യമനിലേക്ക് ശക്തമായ തോതിലുള്ള ആക്രമണമാണ് ഇസ്രായേൽ നടത്തിയത്. അമേരിക്കയും ഇക്കാര്യത്തിൽ ഇസ്രായേൽ എല്ലാ പിന്തുണയുമായി രംഗത്ത് ഉണ്ടായിരുന്നു. ഏതായാലും അമേരിക്കയിലെ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് ചുമതലയേറ്റ് ഒരു ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഹൂത്തി വിമതർ തങ്ങൾ പിടിച്ചെടുത്ത കപ്പലിലെ ജീവനക്കാരെ മുഴുവൻ പേരെയും വിട്ടയച്ചു. ജീവനക്കാരെ ജീവനോടെ കിട്ടുമെന്ന് അവരുടെ വീട്ടുകാരോ കമ്പനിയോ പോലും പ്രതീക്ഷിച്ചിരുന്നതല്ല. ഇവരെ ഇതിന് പ്രേരിപ്പിച്ച പ്രധാനപ്പെട്ട ഘടകം ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായി വന്നു എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ ഹൂതികൾ നൽകുന്ന വിശദീകരണം, ഹമാസ് ഇസ്രായേലുമായി വെടിനിർത്തൽ പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ഞങ്ങളും ആ ഇതിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നു, അതുകൊണ്ടാണ് ഈ ബന്ദികളെ വിട്ടയച്ചത് എന്നാണ്. വാസ്തവത്തിൽ ഭയന്ന് തന്നെയാണ് ഹൂത്തി വിമതർ ഈ കപ്പലിലെ ജീവനക്കാരെ എല്ലാം തന്നെ വിട്ടയച്ചത്. കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇറക്കിയ ഉത്തരവുകളിൽ ഒരു പ്രധാനപ്പെട്ട ഉത്തരവ് ഹൂത്തി വിമതരെ ഭീകരരായി പ്രഖ്യാപിക്കുന്നത് തന്നെയായിരുന്നു. വിദേശത്ത് പ്രവർത്തിക്കുന്ന ഭീകര സംഘടനയായി ഹൂത്തികളെ പ്രഖ്യാപിക്കുന്നതായിരുന്നു. അടുത്ത ടാർഗറ്റ് തങ്ങളായിരിക്കുമെന്ന് ഹൂത്തി വിമതർക്ക് നന്നായിട്ട് അറിയാം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഈ ജീവനക്കാരെ വിട്ടയക്കാൻ അവർ തയ്യാറായത് എന്നുള്ളത് ഉറപ്പാണ്. എന്നാൽ ഈ കപ്പൽ ഇപ്പോഴും യമനിലുള്ള ഹുദൈദ തുറമുഖത്ത് തന്നെ കിടക്കുകയാണ്. ഒരു വർഷത്തോളമായി ഹുദൈദ തുറമുഖത്ത് കിടക്കുന്ന ഈ കപ്പൽ ഇനി ഗതാഗത യോഗ്യമാകണമെങ്കിൽ ഒരു പക്ഷേ ഒരുപാട് നാളുകളെടുക്കും എന്നുള്ളതും ഉറപ്പാണ്. പക്ഷേ അവിടെ പോയി യമനിൽ ചെന്ന് ഈ ഹൂതി വിമതരുടെ പക്കൽ നിന്ന് ഈ കപ്പൽ വീണ്ടെടുക്കുക എന്നുള്ള ദൗത്യം ഒരുപക്ഷെ അമേരിക്കൻ സൈന്യം ചെയ്തുകൂടാ എന്നില്ല. ഹൂതി വിമതരെ സംബന്ധിച്ച് അവർക്ക് ഇത് തിരിച്ചടിയുടെ കാലം തന്നെയാണ്. Galaxy leader എന്ന ഈ കപ്പൽ തട്ടിയെടുത്ത വാർത്ത അന്ന് ദിവസങ്ങളോളം ആഗോളതലത്തിൽ തന്നെ വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ട ഒന്നാണ്. ഇതിലെ ജീവനക്കാരെ വധിക്കുമെന്ന് പലതവണ ഹൂത്തി വിമതർ ഭീഷണി മുഴക്കിയിരുന്നു.
ഇതിന് പിന്നാലെയാണ് നിരവധി കപ്പലുകളെയും അവർ ആക്രമിക്കാൻ തുടങ്ങിയത്. ഇസ്രായേൽ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു വൻകിട ബിസിനസ്സുകാരൻ്റെ, അതായത് ഇസ്രായേലിലെ ഏറ്റവും വലിയ സമ്പന്ന കുടുംബങ്ങളിലൊന്നിൻ്റെ വകയായിരുന്നു ഈ കപ്പൽ. ഇക്കാര്യം വ്യക്തമായി അറിയാമായിരുന്ന ഹൂത്തികളാണ് ഇതുവഴി കടന്നു പോകുന്ന കപ്പലുകൾ ആക്രമിക്കുന്ന കൂട്ടത്തിൽ ആദ്യമായി തന്നെ ഇസ്രായേൽ ബന്ധമുള്ള കപ്പലിനെ ആക്രമിച്ച് പിടിച്ചെടുത്തത്. മാത്രമല്ല, മറ്റൊരു സംഭവം ഉണ്ടായത് ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായി ചുമതലയേറ്റതിന് ശേഷം ആദ്യമായി ഫോണിൽ വിളിച്ച് സംസാരിച്ച രാഷ്ട്രത്തലവൻ സൗദി കിരീടാവകാശിയാണ്. സൗദിയുമായിട്ടാണ് ഹൂത്തി വിമതർ ആത്യന്തികമായി യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതായാലും സൗദി കിരീടാവകാശിയുമായും ഡൊണാൾഡ് ട്രംപ് ചർച്ച ചെയ്തു എന്നുള്ളത് തീർച്ചയായും ഹൂത്തി വിമതരെ അമ്പരപ്പിച്ചിരിക്കാം. ഹൂത്തികളെ നേരിടുന്ന കാര്യത്തിലുള്ള തന്ത്രങ്ങൾ ഒരുപക്ഷെ ഈ സംഭാഷണത്തിൽ അവർ ഉൾപ്പെടുത്തിയിരുന്നു എന്നും ഹൂത്തികൾ സംശയിക്കുന്നുണ്ട്. അടുത്ത തങ്ങളുടെ ലക്ഷ്യം ഹൂത്തികൾ തന്നെയാണ് എന്ന് അമേരിക്ക സൗദിക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട് എന്നാണ് അനൗദ്യോഗികമായി ലഭിക്കുന്ന വിവരം. അങ്ങനെയാണെങ്കിൽ തങ്ങളുടെയും സമയമടുത്തു എന്ന കാര്യം മനസ്സിലാക്കി തന്നെയായിരിക്കാം തൽക്കാലത്തേക്ക് ജീവനക്കാരെ വിട്ടയക്കുന്നത്. ഇക്കാര്യത്തിൽ യു എ ഇ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ മുൻകൈ എടുത്തിരുന്നു ചർച്ചകളും മറ്റും നടത്താൻ. ഏതായാലും അവരെല്ലാം സുരക്ഷിതരായി എത്തിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും സന്തോഷം പകരുന്ന വാർത്ത. ഒരു വർഷത്തോളം യാതൊരു തരത്തിലുള്ള മാനുഷിക പരിഗണനയും ഇല്ലാത്ത ഈ ഹൂത്തി വിമതരുടെ തടവിൽ കഴിഞ്ഞിരുന്ന ജീവനക്കാരുടെ ആരോഗ്യനിലയ്ക്ക് കുഴപ്പമൊന്നുമില്ല എന്നാണ് പ്രാഥമിക പരിശോധനയിൽ അറിയാൻ കഴിഞ്ഞത്. ഏതായാലും ട്രംപ് വന്നത് അറിഞ്ഞതോടുകൂടി ഇപ്പോൾ ഹൂത്തി വിമതരാണെങ്കിലും ഹിസ്ബുള്ള ആണെങ്കിലും ഹമാസ് ആണെങ്കിലും ഇവർക്കെല്ലാം സഹായം നൽകുന്ന ഇറാനാണെങ്കിലും മുട്ടുകൂട്ടിയിടിച്ച് തന്നെയാണ് ഇരിക്കുന്നത് എന്നുള്ളത് ഉറപ്പാണ്. അടുത്ത നിമിഷം ട്രംപ് എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ള ഉത്കണ്ഠയിൽ തന്നെയാണ് അവർ. അതിൻ്റെ കൂടി ഫലമായിട്ടാണ് ഇപ്പോൾ ഈ കപ്പലിലെ ജീവനക്കാരെ വിട്ടയച്ചതെന്ന് നൂറ് ശതമാനം ഉറപ്പാണ്.